Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുമുള്ള ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുള്ള കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ ആണ് ഇത്. വീഡിയോ കണ്ടാലും.
ഹലോ, thank you കേട്ടോ, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. എല്ലാ വീഡിയോസും നന്നാവുന്നുണ്ട്, നല്ല യൂസ്ഫുള്ളാണ്. ഇത്രയും നാൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോ വളങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോഴും ഈ പൂവുണ്ടാവുന്നവർ പോലും അതിൻ്റെ സീക്രട്ട് പറഞ്ഞു തരാറില്ല. ഞാനൊക്കെ ഒരു 10-20 വർഷമായിട്ട് ഓർക്കിഡ് വളർത്തുന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാ വളങ്ങളെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് മോഹനേട്ടൻ പറഞ്ഞു തരുന്നതും. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഒരുപാട് പൂക്കൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം അടിച്ചു തുടങ്ങിയപ്പോൾ. പിന്നെ ഞാൻ അമിനോ ആസിഡിൻ്റെ മെക്കാട്ടിൽ വിളിച്ച് ചോദിച്ചു, അവർ പറഞ്ഞു തന്നു. ഞാൻ ഓൾറെഡി ആ മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു അതാണ് അടിക്കേണ്ടത്, അമിനോ ആസിഡ് ആണെന്ന് പറഞ്ഞിട്ടാ. വലിയ ഉപകാരം കേട്ടാ.
നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകയായ ഒരു ഓർക്കിഡ് ലവറുടെ വാക്കുകളാണ് ഈ കേട്ടത്. അദ്ദേഹം മോഹനേട്ടനെ ഫോളോ ചെയ്ത് തുടങ്ങിയതിന് ശേഷം അവരുടെ ഗാർഡനിൽ വന്ന മാറ്റങ്ങൾ, നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ഗാർഡന്റെ ഫോട്ടോയും നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ദാ റൈറ്റ് സൈഡിൽ ഞാൻ അറ്റാച്ച് ചെയ്യാം. ഇതുപോലെ നമുക്ക് ഫോൺ കോളുകളായിട്ടും ഇഷ്ടം പോലെ മെസ്സേജസ് വരുന്നുണ്ട്. ഒരു ദിവസം 100-ലധികം ഫോൺ കോൾസ് നമുക്ക് വരുന്നുണ്ട്. പല പല വീഡിയോസ് കണ്ടിട്ട് തെറ്റായ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പ്ലാന്റ്സ് നശിച്ചതിനെ കുറിച്ചും ആവലാതികളും വേവലാതികളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഓർക്കിഡ് ലവേഴ്സ് മോഹനേട്ടനെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു അപേക്ഷയുണ്ട്. എന്നിരുന്നാലും നമ്മുടെ വീഡിയോസിന്, ഓർക്കിഡിന്റെ വീഡിയോസിനൊക്കെ വളരെ വ്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു ഓർക്കിഡ് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ, നല്ല വ്യൂസ് ഒക്കെ കിട്ടിയിരുന്നതാണ്. ഈ ഇടയായിട്ട് എന്താ അറിയില്ല, കുത്തനെ വ്യൂസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണമോ എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. കാരണം വെറുതെ ടൈം കളയാൻ നമ്മുടെ കയ്യിലില്ലാലോ, അറിയാലോ മോഹനേട്ടനും നല്ല തിരക്കുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇപ്പൊ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടല്ല ഞാനും എൻ്റെ ചാനലായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ഇല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ട കാര്യം വളരെ ബുദ്ധിമുട്ടാണെന്നും കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഹലോ മോനേട്ടാ, ഫലനോസിസിൻ്റെ ഇലക്കൊക്കെ ഇങ്ങനെ മഞ്ഞപ്പ് തുടങ്ങി. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ ഇതുപോലെ ഒരു എന്താ പറയുക, ചൊറി പിടിച്ച അങ്ങനെ ഒരു എന്താ അതിന് പറയുക, അങ്ങനത്തെ ഒരു റഫായിട്ട് ഇങ്ങനെ ചതിരി പിടിച്ച പോലെ അങ്ങനെ ആയിരിക്കണം ലീഫിൻ്റെ അടിയിലൊക്കെ. ഏതാ കൊടുക്കുക? മിസ്റ്റർ ടോപ്പ് കൊടുത്താൽ മതിയോ?
നിങ്ങളിതിന് വളം ചെയ്യേ, വളം ചെയ്യാണ്ടൊന്നും ഇതുണ്ടാവോ? തീരെ വളം ചെയ്യുന്നില്ല. വളം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സമയാസമയം കാണുന്നതിനുള്ള മരുന്ന് കൊടുക്കുന്നില്ല. ഇത് തുരുമ്പ് ആണ്, ബ്ലൈറ്റ്സ് എന്ന് പറയുന്നത് ഈ രോഗത്തിന്. ഇതിന് മാത്രമല്ല, പിന്നെ അവിടേക്ക് സ്വല്പം വെയിലും അടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിന് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഇലയ്ക്ക് അതിന് കോണ്ടാഫ കൊടുക്കേണ്ടത്. കോണ്ടാഫ് 2 ml എടുത്ത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ വന്ന തുരുമ്പ് തീരുമ്പോൾ അതൊന്നും അതിൽ നിന്ന് മാറുന്നില്ല, അത് തന്നെ പിടിച്ച് നിൽക്കും. അടുത്ത ഇലയിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അടുത്ത ഇലയിലേക്ക് വ്യാപിക്കില്ല. പിന്നെ ഇതവിടെ ക്ലോസ് ആവും, പിന്നെ പരക്കില്ല, അത്ര തന്നെയുള്ളൂ. പിന്നെ വളങ്ങളൊക്കെ ചെയ്യണം, ഇലനെ പ്രൊട്ടക്ട് ചെയ്യണ്ടേ, ഇലയ്ക്ക് പിന്നെ ഈ കേടുവരാതിരിക്കാനൊക്കെ വളങ്ങൾ ചെയ്താലല്ലേ ഇല കേടുവരാതിരിക്കുള്ളൂ. അത് നിങ്ങൾ ചെയ്യാറില്ല. വേറെ ചിലപ്പോൾ NPK മാത്രം കൊടുക്കണ്ടാവുള്ളൂ. NPK മാത്രം കൊടുത്താലും പൂവൊക്കെ ഉണ്ടാകും. അതല്ല, ചെടികൾക്ക് നന്നായി വളരണ, ആരോഗ്യത്തോടുകൂടി വളർന്നാൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വളം കൊടുക്കുമോ? ഇപ്പോൾ ഉള്ളതിന് കോണ്ടാഫ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ആ തുരുമ്പ് അവിടെ നിൽക്കും, പരക്കില്ല, അതേ ഉള്ളൂ. പിന്നെ അടുത്ത ഇലയിലേക്ക് പരക്കില്ല. ഇനി ഇലകൾ നന്നായി വരണമെങ്കിൽ വളങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിയൊക്കെ നന്നാവും, രോഗം വരാതെ നോക്കും. ഈ വക രോഗങ്ങളൊക്കെ ചെടിയിൽ കൂടെയുള്ള രോഗങ്ങളാണ്. അവർക്ക് അവസരം കിട്ടുമ്പോൾ അവർ പറത്തി കാണും. നമ്മൾ കൃത്യമായി അവരെ സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ രോഗങ്ങൾ കാണില്ല. സംരക്ഷണം കിട്ടിയില്ലെങ്കിൽ രോഗങ്ങൾ പറത്തി വരും. അപ്പോൾ കൃത്യമായി സമയത്ത് വളം ചെയ്യുമോ, ചെടി നന്നാവും, പൂവൊക്കെ ഉണ്ടാവും.
അടുത്ത ക്വസ്റ്റ്യൻ, വളങ്ങളുടെ കലണ്ടറിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അമിനോ ആസിഡ് കൊടുക്കണമെന്ന്. അത് എഗ് അമിനോ ആണോ ഫിഷ് അമിനോ ആണോ മോഹനേട്ട കൊടുക്കേണ്ടത്?
കലണ്ടറിൽ പറഞ്ഞിട്ടുള്ള അമിനോ ആസിഡ് വേറെ, ഫിഷ് അമിനോ ആസിഡ് വേറെ, എഗ് അമിനോ ആസിഡ് വേറെ. കലണ്ടറിൽ പറഞ്ഞിട്ടുള്ളത് റെഡിമെയ്ഡ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിൽ ഈ എല്ലാ അമിനോ ആസിഡ് 21 അമിനോ ആസിഡുകൾ ചേർത്തിട്ടുണ്ട്. അമിനോ ആസിഡിൽ ഒന്നും രണ്ടും അല്ല, നമ്മളിപ്പോൾ അമിനോ ആസിഡുകൾ എഗ് അമിനോ എന്ന് പറഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ എഗ് അമിനോ ഉണ്ടാക്കുന്നവർക്ക് തന്നെ അറിഞ്ഞൂടാ അതിലെത്ര അമിനോ ആസിഡുകൾ ഉണ്ടെന്നുള്ളവരും അവരുണ്ടാക്കുന്നു. അതിൻ്റെ ഡോസ് എത്രയാണ്, എങ്ങനെ എത്ര ഡോസിൽ ഉപയോഗിക്കണം എന്ന് അവർക്ക് കൃത്യമായൊരു അറിവുണ്ടാക്കി ചെയ്യണമെന്നല്ല. പിന്നെ പ്രയോഗിക്കുന്നു, ചെയ്യുന്നു. എനിക്കറിഞ്ഞൂടാ ഈ എഗ് അമിനോ ആസിഡിൽ എത്ര അമിനോ ആസിഡ് ഉണ്ടെന്നുള്ളത് എനിക്കറിയാൻ കഴിയുന്നില്ല. അതിൻ്റെ ഡോസ് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ പ്രയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗുണമുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രയോഗിച്ചോളൂ, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഫിഷ് അമിനോ ആസിഡ് സംഗതിയൊക്കെ നല്ലതാണ്, ഫിഷിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, ഫിഷ് അമിനോ ആസിഡ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതിലും എത്ര അമിനോ ആസിഡുകൾ ഉണ്ടെന്ന് ഉണ്ടാക്കുന്നവർക്ക് അറിഞ്ഞൂടാ. അമിനോ ആസിഡുകൾ നല്ലതാണ്.
ഇനി ഫിഷ് അമിനോ ആസിഡിനെ പറ്റി പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ഈ ചാളയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ചാളനെ മുറിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ ആയിട്ട് ശർക്കരയൊക്കെ ചേർത്തിട്ടൊക്കെയാണ് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നത്. പക്ഷെ ചാളയിൽ നെയ്യില്ലാത്ത സമയത്താണ് എടുക്കേണ്ടത്. നെയ്യുണ്ട് എങ്കിൽ നെയ്യാൽ നിൽക്കല്ലേ, ആ നെയ്യിനെ മാറ്റാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. നെയ്യുള്ളിടത്തോളം കാലം നിങ്ങൾ ആ ഫിഷ് അമിനോ ചെടികൾക്ക് ഉപയോഗിക്കരുത്. കാരണം എപ്പോഴും അത് മിക്സായി കിട്ടില്ല. നമ്മൾ ചെടികൾക്ക് പ്രയോഗിക്കുമ്പോൾ ഈ നെയ്യ് ആ ഓയിൽ കണ്ടന്റ് ഇലമേൽ തങ്ങി നിൽക്കും. ഇലമേൽ തങ്ങി നിന്നിട്ട് മാത്രമല്ല, പല കാറ്റടിക്കുമ്പോൾ ഉള്ള പൊടിയൊക്കെ പടലങ്ങളൊക്കെ അതിൽ പിടിച്ചിട്ട് പിന്നെ പോവില്ല. അപ്പോൾ ഈ തുരുമ്പ് ഇരുമ്പൊക്കെ ഉണ്ടാവുന്ന ഒരു രോഗത്തെ നമ്മൾ വിളിച്ചു വരുത്താണ് ചെയ്യുന്നത്. മാത്രമല്ല കോശങ്ങളുടെ ആ മേൽഭാഗം അടഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മണ്ണിലൊക്കെ ആണെങ്കിൽ ധൈര്യമായി കൊടുത്തോളൂ. ഈ എഗ്ഗമിന അല്ല ഫിഷമിന കൊടുക്കേണ്ട കാര്യം നെയ്യില്ലെങ്കിൽ കൊടുത്തോളൂ, അതിൻ്റെ ഗുണമൊക്കെ ഉണ്ട്. എത്രത്തോളം ഗുണമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അമിനോ ആസിഡുകൾ ഞാൻ പറയാറില്ല, 22 അമിനോ ആസിഡുകളുള്ളത്, അതിൽ 10 എണ്ണം ചെടികൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 10 എണ്ണം നമ്മൾ പിറന്ന് കൊടുത്തേ മതിയാവുള്ളൂ. ഇനി 22 അമിനോ ആസിഡുകൾ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ എഗ്ഗമിനയിൽ ഫിഷമിൽ എത്ര അമിനോ ആസിഡുകളുണ്ട്, ഓരോ അമിനോ ആസിഡുകളും പ്രത്യേക പ്രത്യേക ചില ഗുണങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തുണ്ടോ അത്രയ്ക്ക് അതിൻ്റെ ഗുണം കിട്ടും, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
മോഹനേട്ട, 18.8% വീര്യമുള്ള കാൽഷ്യമാണ് ഞാൻ പ്ലാന്റ്സിന് കൊടുക്കുന്നത്. 10 ഗ്രാം കൊടുക്കുന്നത് കൂടുതലല്ലേ? ഒരു സംശയം മാത്രമാണ്. കാൽഷ്യം കൂടുതൽ ആയാൽ എന്താ ചെയ്യുക? ഓർക്കിഡുകൾക്ക് കാര്യമായ വളങ്ങൾ കൊടുക്കേണ്ടെന്നാണല്ലോ പല ചാനലുകളിലും പലരും പറഞ്ഞു കേൾക്കുന്നത്.
കാൽസ്യം 10 ഗ്രാം വെച്ച് കൊടുത്തോളൂ, ധൈര്യമായി കൊടുത്തോളൂ. 18.8% വീര്യം. അത് ഒരു 100 ഗ്രാമിൻ്റെ, അത് ഒരു കിലോൻ്റെ ഒരു പാക്കറ്റ് വരുന്നത് 100 ലിറ്റർ വെള്ളത്തിലേക്കാണ്. അപ്പോൾ ഒരു ലിറ്ററിലേക്ക് 10 ഗ്രാം കൂടുതലല്ല, അത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ എടുക്കുമ്പോൾ അല്പം സ്വല്പം കൂടിയെന്ന് വരും, കുറഞ്ഞാലും ഒന്നും വരും, അതൊന്നും പേടിക്കാനൊന്നുമില്ല. നമ്മൾ ഈ സൾഫറും പൊട്ടാഷൊക്കെ കൊടുക്കുന്നതല്ലേ, ഈ സൾഫറും പൊട്ടാഷും കിട്ടുന്നിടത്ത് കാൽസ്യം ചെന്നിട്ടുണ്ടെങ്കിൽ കാൽസ്യം 100% കാൽസ്യത്തിൻ്റെ റിസൾട്ട് കിട്ടും. അങ്ങനെ ഗുണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാൽസ്യം തെറ്റില്ല, അത് ധൈര്യമായിട്ട് കൊടുത്തോളൂ. പിന്നെ ചെടികളുടെ ഈ വളം കൊടുക്കണ്ടെന്ന് ആരെങ്കിലും കാര്യമായിട്ട് വളങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് പറയുന്നത് ശരിയായ അറിവല്ല. വളങ്ങൾ കൊടുത്തിരിക്കണം. വളങ്ങൾ കൊടുത്താലേ ചെടികൾ നന്നാവുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്കെന്താ സംഭവിക്കുക? അതുപോലെ തന്നെ ചെടികളും കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആരോഗ്യം നമുക്ക് ഉണ്ടാവുള്ളൂ. ചെടികളിലും അത് തന്നെയാണ്. ഓർക്കിഡുകൾക്ക് വേറെ നമ്മൾ കൊടുക്കാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ചെടികളിൽ ഓർക്കിഡ് വളർത്തുന്നുണ്ടോ, വളങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ അത് വളർന്നു വരുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ രോഗങ്ങൾ മാറി നിൽക്കുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ രോഗങ്ങൾ മാറി നിന്നു. ഈ രോഗങ്ങളൊക്കെ ഈ ചെടികളുടെ കൂടപ്പുറപ്പാണ്. അവ ഒക്കെ പുറത്ത് വരാനൊരു അവസരം കിട്ടുമ്പോൾ അത് പുറത്ത് വരികയാണ്. അപ്പോൾ ആരോഗ്യക്കുറവ് തന്നെയാണ് പ്രധാന കാരണങ്ങൾ. അപ്പോൾ വളങ്ങളൊക്കെ പ്രയോഗിച്ചോളൂ, ചെടികൾ നന്നായി വരും. ആ ചെടികളുടെ ആ വളങ്ങൾ കൊടുത്തതിൻ്റെ ഗുണത്തിനനുസരിച്ചിട്ടാണ് ചെടികൾ പൂവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വളങ്ങൾ നിർത്തുന്നതും വേണ്ട, കാൽസ്യം 10 ഗ്രാം കൊടുത്തോളൂ, നല്ലത് തന്നെയാണ്.
താങ്കൾ നിർദ്ദേശിച്ച വളങ്ങളുടെ കലണ്ടർ അനുസരിച്ചാണ് ഞാൻ പ്ലാന്റ്സിന് വളം ചെയ്യുന്നത്. എനിക്ക് കുറച്ചധികം Orchids ഉണ്ട്. ഡെൻഡ്രോബിയം ആണ് കൂടുതൽ ഉള്ളത്. ഇപ്പോൾ ചെടികൾ നന്നായി വരുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു ദിവസം ഒരു ഭാഗത്തെ ചെടികൾക്ക് മഞ്ഞപ്പ് ബാധിച്ചത്. എന്താണ് ഇതിന് കാരണം? കൊടുക്കുന്ന വളങ്ങളിൽ ദോഷകരമായി എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾക്കിപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളതേ ഇല പഴുക്കെന്ന് പറഞ്ഞതല്ലേ, അത് കുറച്ച് നാൾ വെയിൽ ഇല്ലാതിരിക്കായിരുന്നു, മഴ ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഒരു തണുത്ത അന്തരീക്ഷമായിരുന്നു. പഠിപ്പിച്ച് വെയിൽ വന്നപ്പോൾ ആ അന്തരീക്ഷത്തിന് മാറ്റം വന്നു. മാറ്റം വന്നു മാത്രമല്ല, ഇപ്പം ഇത് വെയിൽ ദിശ മാറി വരുന്ന സമയമാണ്. അപ്പോൾ ഒരു ദിശയെ കൂടെ അടിച്ച വെയിൽ അതിനെ ഫേസ് ചെയ്ത ചെടികൾക്കാണ് നിങ്ങൾക്ക് അവിടെ അപ്പോൾ ഈ പഴുപ്പ് കണ്ടിട്ടുള്ളത്. അത് രോഗമായി മാറും, ഡബിൾ തന്നെ രോഗമായി മാറും. അതിന് മരുന്ന് നിങ്ങൾ കൊടുക്കേണ്ട ഇത് സംഭവിച്ചതാണ്. ആ ഒരു ഭാഗത്തു കൂടെ വെയിൽ, ഒരു ഭാഗത്തു കൂടെ മാത്രം അടിക്കുന്ന വെയിലിനെ ഫേസ് ചെയ്തിരിക്കുന്ന ചെടികളാണ് ഇപ്പൊ ആ ഇല മഞ്ഞച്ചെന്ന് പറയുന്നത്. അതിനാ മരുന്ന് കൊടുത്തോളൂ. ഈ നമ്മുടെ ആ മിസ്റ്റാർ ടോപ്പ് തന്നെയാണ് ആ മരുന്ന് കൊടുത്തോളൂ. ആ പഴുത്ത ഇലകൾ കൊഴിഞ്ഞു പോകും, കൊഴിച്ച് കളയാൻ നിൽക്കണ്ട, ആ സ്ഥലത്താ കൊഴിഞ്ഞു പോകും. ഇത് ഈ രോഗങ്ങൾ ഡൗണി മിൽഡ്യൂ, ബ്ലൈറ്റ്സ്, പിന്നെ ഫൈറ്റോത്തോറ എന്ന് പറഞ്ഞ രോഗങ്ങൾ ചെടികളുടെ ജന്മനാൽ ഉണ്ടാവുന്നതാണ്. അവരെ നമ്മൾ ശരിക്കും ഇപ്പോൾ പരിചരിച്ച്, ചെടികൾ പരിചരിച്ച്, വളങ്ങൾ കൊടുത്ത് പരിചരിച്ച് കൊണ്ടുവരുമ്പോഴാണ് ഈ രോഗങ്ങൾ കാണാതെ വരുള്ളൂ. എവിടെയെങ്കിലും ഒരു അവസരം കിട്ടി അപ്പം ആ രോഗം പറത്തിയാടും. ഇപ്പം വെയിലടിച്ചുകൊണ്ടാണ് ഇപ്പം ആ രോഗത്തിന് തുടക്കം കാണിച്ചത്. ശക്തിയായി വെയിൽ വന്നു, വെയിൽ കിട്ടാണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് വെയിൽ പെട്ടെന്ന് വന്നപ്പോൾ ആ കിട്ടിയ ഭാഗത്താണ് ആ രോഗം ഇനി വന്നു. ആ പഴുത്ത ഭാഗത്ത് ഇനി അത് കൂടുതൽ പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. മരുന്നൊക്കെ തന്നെ അമിസ്റ്റാർ ടോപ്പ് തന്നെയാണ്. അത് കൊടുത്താൽ ഈ ഇലകൾ, പഴുത്ത ഇലകൾ കൊഴിഞ്ഞു മറ്റുള്ളവർക്ക് കേടുപറ്റില്ല. അത് നിങ്ങൾക്ക് മാത്രമല്ല പലർക്കും പറ്റും. അപ്പോൾ പെട്ടെന്ന് പേടി വരും, ഒരു ചെടിക്കാവില്ല. ആ വെയിൽ ഏത് ഭാഗത്തു കൂടെയാണ് വെയിൽ വന്നത് അതിനെ ഫേസ് ചെയ്യുന്ന ചെടികൾക്കൊക്കെ ബാധിച്ചിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ മരുന്നിൽ തകരാറുണ്ടോ എങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ എല്ലാ ചെടികളും സംഭവിക്കുന്നുണ്ട്. അത് സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ ചെടികൾ തെളിഞ്ഞു പോന്നു, നന്നായി വരുന്നുണ്ടെന്ന് നിങ്ങളുടെ ഇതിൽ തന്നെ മനസ്സിലായി. അപ്പൊ ചെടികൾക്കൊന്നും തെറ്റുന്നില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി ആ വളങ്ങൾ കൊടുക്കുന്നുണ്ട്, ചെടികൾക്ക് നന്നായി വരുന്നു. യാദൃശ്യമായിട്ട് സംഭവിച്ചാണ് ഇപ്പൊ ഇത്. അത് ഓരോ കാലാവസ്ഥയിൽ അതിജീവിച്ച് വരുന്നത് നല്ല തന്നെയാണ്. ഈ ഇപ്പൊ വേനലിനെ അതിജീവിക്കണം, മഴക്കാലത്തിന് അതിജീവിക്കണം, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ വളം ചെയ്യേണ്ട കാര്യത്തിൽ നിങ്ങൾ അതിൽ യാതൊരു മാറ്റം മരുന്നും വേണ്ട. തൽക്കാലം മരുന്ന് ഇത് തന്നെയാണ്. വേറെ എന്താണ് അവർ പറഞ്ഞിട്ടുള്ളത്?
കൊടുക്കുന്ന വളങ്ങളിൽ എന്തെങ്കിലും ദോഷകരമായി അടങ്ങിയിട്ടുണ്ടോ എന്നും കൂടിയാണ് അദ്ദേഹം ചോദിച്ചത്.
നമ്മൾ കൊടുക്കുന്ന വളത്തിന് യാതൊരു ദോഷമൊന്നുമില്ല. അത് മഞ്ഞളിക്കാവുന്ന യാതൊരു മരുന്നും അതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ദോഷമായി ബാധിക്കുന്ന നമ്മൾ അളവ് വിട്ട് കൊടുക്കുമ്പോൾ ദോഷം ചില വളങ്ങൾക്ക് ദോഷമുണ്ട്. ഇപ്പം അതായത് എപ്സം സാൾട്ട് നമ്മളൊരു നുള്ള പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ ഒരു നുള്ളു പറഞ്ഞാൽ അര ഗ്രാമിന് താഴെയാണ് വരുന്നത്. ഇനി അത് അര ഗ്രാമായാലും കുഴപ്പമില്ല. അത് കൂടുതലാകുമ്പോൾ വെച്ചാൽ അതൊരു ദോഷമായിട്ട് ബാധിക്കും. നമ്മളൊരു നുള്ളല്ലേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇനി ഒരു നുള്ളിപ്പോൾ എങ്ങനെ എടുത്താലും അര ഗ്രാം വരില്ല. ഇനി തെറ്റി അര ഗ്രാം ആയാലും അതിനെപ്പറ്റി പഠിക്കാനില്ല. പിന്നെ വരുന്നത് ബോറോണാണ്. ബോറോൺ അങ്ങനെ തന്നെ. ബോറോൺ അളവ് വിട്ട് കൂടുതൽ കൊടുക്കരുത്. രണ്ടാഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ 2 തവണയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് 1 ml ആണ് ബോറോൺ പറഞ്ഞിട്ടുള്ളത്. അതൊന്നും കൂടുതലില്ല, അതുകൊണ്ടൊന്നും സംഭവിക്കില്ല. ഒന്നാമത് മഞ്ഞളിപ്പല്ല സംഭവിക്കുക. ഇത് രണ്ടാണ് അതിൽ ഇതായി നിൽക്കുന്നത്. പിന്നെ മഞ്ഞളിക്കാവുന്നൊരു ഇത് വളമുണ്ട്, ഒരു ഹോർമോണുണ്ട്, എത്തിഫോൺ എന്ന് പറഞ്ഞ ഹോർമോൺ. അത് ഗുണത്തിലേറെ ഉപയോഗിച്ച് പരിചയമില്ലാത്തവർ ആ മരുന്ന് ഉപയോഗിക്കരുത്. എത്തിഫോൺ ഞാൻ ഒരു വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിരുന്നു, എത്തിഫോണിൻ്റെ ഗുണത്തിനെ പറ്റി പറഞ്ഞിരുന്നു. എത്തിഫോൺ മഞ്ഞളിപ്പുണ്ടാക്കുന്നതാണ്. അത് കൃത്യമായി ചെയ്ത് പരിചയമില്ലാത്തവർ ആര് ചെയ്താലും എത്തിഫോൺ ദോഷം ചെയ്യും. ഇല മഞ്ഞച്ച് ഇല കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ആരെ കയ്യിലെങ്കിലും എത്തിഫോൺ ഇരിക്കുന്നുണ്ടോ എങ്കിലും നിങ്ങൾ ഇനി ഉപയോഗിക്കണ്ട. നിങ്ങൾ ഉപയോഗിച്ചത് ഗുണം കണ്ടവർ കാണുമെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിച്ചത് അതുപോലെ ഉപയോഗിക്കുക. ഇത് ചെറിയ അളവിലെടുത്തിട്ട് മേൽഭാഗത്ത് കൂടെ മാത്രം വെറുതെ പൂശി കൊടുക്കേണ്ട സാധനമാണ്. നമ്മൾ വളം ഉപയോഗിക്കണ അതേ അളവിലെടുത്തിട്ട് സമൃദ്ധമായിട്ട് പൂശി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾ കേടാവുന്ന സംഭവമാണ്. അപ്പം അതുകൊണ്ട് ഈ ഒന്ന് ഓർമ്മ, മറ്റേ ഈ എത്തിഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾക്ക് ഇല മഞ്ഞയ്ക്കാൻ സാധ്യതയുള്ള സാധനമാണ്. ചെയ്ത് പരിചയമില്ലാത്തവർ എത്തിഫോൺ ഉപയോഗിക്കേണ്ട, ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകും. വളരെ ശ്രദ്ധിക്കുക.
അതുപോലെ ഈ ഈ ഫലനോപ്സിസിൻ്റെ പൂവിൻ്റെ ഇങ്ങനെ ഭംഗിയില്ലാണ്ട് കരിഞ്ഞ പോലെ ആവുക.
മോളെ മോളെ. പൂവിൻ്റെ അരികൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ ഭംഗിയില്ലാണ്ട് കരിഞ്ഞ പോലെ ആവുക.
ഇതെന്തെങ്കിലും ഡെഫിഷ്യൻസി ആണോ
ഇതെന്തെങ്കിലും ഡെഫിഷ്യൻസി ആണോ എന്താണോന്നൊന്ന് അറിയാനായിരുന്നു.
എന്താണോന്ന് ചോദിച്ചിട്ട്
ഓളൊന്ന് ചോദിച്ചിട്ട് പറയോ?
നമ്മുടെ പ്ലാന്റ്സിലെ കാൽഷ്യം, സിങ്കും ബോറോണും ഒക്കെ കുറയുമ്പോഴാണ് ഇതുപോലെയുള്ള അവസ്ഥകൾ വരുന്നത്. അതായത് പൂക്കൾ നന്നായിട്ട് വിടരാതെ ഇരിക്കുക, പൂക്കളുടെ ഇതളുകൾ ഇതുപോലെ ചുരുള, അതിൻ്റെയൊക്കെ അഗ്രഭാഗത്ത് ഒരു കരിച്ചിൽ പോലെയൊക്കെ കാണുന്നത് ഈ ഘടകങ്ങളുടെ അഭാവം മൂലമാണ്. ഒന്നുകിൽ കാൽഷ്യവും സിങ്കും ബോറോണും സെപ്പറേറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള കസബോ എന്ന് പറയുന്ന ഈ മെഡിസിൻ മാസത്തിൽ 2 തവണ 1 ലിറ്റർ വെള്ളത്തിൽ 2 ml എടുത്തിട്ട് മാസത്തിൽ 2 തവണ എന്ന രീതിയിൽ പ്രയോഗിക്കുക. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് മുന്നോട്ട് വരണം എന്നുണ്ട്. അതിനായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോസ് മുഴുവനായിട്ടും കാണണം, ഫുൾ അതിലുള്ള വാച്ചിങ് അവർ നമുക്ക് ഫുള്ളായിട്ട് കിട്ടണം. അതുകൊണ്ട് ഫുൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് ഹൈപ്പിലെത്തിക്കാനും മറക്കരുത്. വീണ്ടും കാണാം. Till then take care. Bye bye.